വെയിറ്റ് കുറയ്ക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഒരാഴ്ചയൊക്കെ ജിമ്മിൽ പോവും, പിന്നെ അങ്ങ് തുടരാൻ കഴിയുന്നില്ല. ഏതൊരു പുതിയ ശീലവും ആരംഭിക്കും, അതങ്ങ് തുടരാൻ കഴിയുന്നില്ല. അവർക്ക് ഈ ആറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ളൊരു ടിപ്പ് ഞാൻ പറയാം. നമുക്കൊരു കാര്യം വേണമെങ്കിൽ അതൊരു ഹാബിറ്റാക്കി കുറേ കാലം തുടർന്നു പോയി ആ കാര്യം നേടാമല്ലോ നമുക്ക്. പക്ഷെ ഈ ഹാബിറ്റ് ആക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനെ നമ്മുടെ Identity ആക്കി മാറ്റിയാൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്കൊരു അഞ്ച് കിലോ വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് കിലോ കുറയ്ക്കണം എന്ന് വിചാരിച്ച് അതൊരു ഹാബിറ്റാക്കി എടുത്ത് കഷ്ടപ്പെട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിന് പകരം അതെന്റെ Identity ആയിട്ട് മാറ്റാം. ഞാനൊരു ഫിറ്റ്നസ് ഫ്രീക്കാണെന്നുള്ളൊരു Identity ആക്കും. അപ്പം എന്താ സംഭവിക്കുക പറഞ്ഞാൽ, ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് എങ്ങനെയൊക്കെ ജീവിക്കുന്നോ അങ്ങനെ ഞാൻ ജീവിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും അഞ്ച് കിലോ കുറയും. എനിക്ക് മാസത്തിലൊരു ഒരു ബുക്കെങ്കിലും മിനിമം വായിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കഴിയുന്നില്ല എന്ന് പറയാം. അടുത്ത ഉദാഹരണം പറയാം. അപ്പം നമ്മൾ എന്ത് കാണിക്കണം? ഞാനൊരു പേര് കേട്ട റീഡറാന്നുള്ളൊരു ഐഡന്റിറ്റിയിലോട്ട് മാറ്റാം. അല്ലാതെ നമ്മൾ ഈ ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലതാ. അപ്പൊ ശരിക്കും നമ്മൾ അതായി അങ്ങ് മാറുന്നതാണ്. ആ ഐഡന്റിറ്റിയിലോട്ട് മാറുമ്പോൾ എങ്ങനെ, ഞാൻ പേര് കേട്ട റീഡറാന്ന് പറയുമ്പോൾ നമ്മൾ ബുക്കൊക്കെ കയ്യിൽ കൊണ്ട് നടക്കും, ഫ്രീ ടൈമിൽ വായിക്കാൻ തുടങ്ങും. ഞാൻ ഒരു റൈറ്റർ ആവണം, അതൊക്കെയാണ് എന്റെ ഒരു ആഗ്രഹം. ഒരു ബുക്കെങ്കിലും എഴുതണം എന്നൊക്കെ ഉണ്ടെങ്കിലേ വെറുതെ മനസ്സിൽ ആ ഐഡന്റിറ്റിയിലോട്ട് അങ്ങ് മാറുക. വെറുതെ ചിന്തിക്കുക, ഞാനൊരു റൈറ്ററാണ്, ഞാൻ റൈറ്ററാണ് റൈറ്ററാണ് റൈറ്ററാണെന്ന് കുറേ അങ്ങ് ചിന്തിക്കുമ്പോഴേ നമ്മൾ പിന്നെ ഇങ്ങനെ എഴുതും, ഡെയിലി ഇരുന്ന് എഴുതാൻ തുടങ്ങും. നമ്മൾ അതായിട്ടങ്ങ് മാറുക, നമ്മുടെ Identity അതാക്കി മാറ്റുക എന്നുള്ളതാണ്.